കെജിഎഫിന് ശേഷം കന്നഡ സിനിമയ്ക്ക് കർണാടകത്തിന് പുറത്തേക്ക് ഏറ്റവും കൂടുതൽ ഹൈപ്പ് നേടിക്കൊടുത്ത ചിത്രമാണ് Kantara Chapter 1. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് ചിത്രം.
ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് Rishab Shetty ചിത്രമായ Kantara Chapter 1. ഇറങ്ങി ഇത്രയും ദിവസങ്ങളായിട്ടും ഇപ്പോഴും തിയേറ്ററുകളിൽ ജനസാഗരമാണ്. കേരളത്തിലും വലിയ നേട്ടമുണ്ടാക്കാൻ സിനിമയ്ക്ക് കഴിയുന്നുണ്ട്. ചിത്രം തിയേറ്ററുകളിൽ എത്തിയതു മുതൽ തന്നെ മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. 2022 സെപ്റ്റംബർ 30-ന് പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ കാന്താരയുടെ ആദ്യ ഭാഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ചിത്രമാണ്. ആദ്യ ഭാഗത്തിന് ഗംഭീര വിജയം നേടാനായതിനാൽ തന്നെ രണ്ടാം ഭാഗത്തിലും പ്രേക്ഷകർ ആ പ്രതീക്ഷ കാത്തുസൂക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷകൾ വിഫലമായില്ലെന്ന് തന്നെയാണ് കളക്ഷൻ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2025-ലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററുകളിലൊന്നായി ചിത്രം സ്ഥാനമുറപ്പിക്കുമെന്ന് തന്നെയാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രം കേരളത്തിൽ നിന്നടക്കം മികച്ച കളക്ഷനാണ് നേടുന്നത്. കെജിഎഫിന് ശേഷം കന്നഡ സിനിമയ്ക്ക് കർണാടകത്തിന് പുറത്തേക്ക് മികച്ച പബ്ലിസിറ്റി നേടിക്കൊടുത്ത ചിത്രമായി മാറുകയാണ് ഇപ്പോൾ കാന്താര. ഇപ്പോഴത്തെ കർണാടകത്തിൽ ഒരു സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷൻ എന്ന റെക്കോർഡ് Kantara Chapter 1 സ്വന്തമാക്കിയിരിക്കുകയാണ്. കണക്കുകൾ പ്രകാരം 13 ദിവസം കൊണ്ട് 182 കോടി രൂപയാണ് കർണാടകത്തിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത്. 2022-ൽ പുറത്തിറങ്ങിയ കാന്താരയുടെ കർണാടക ലൈഫ് ടൈം ഗ്രോസ് 183.6 കോടിയായിരുന്നു. അതിനാൽ തന്നെ ഒക്ടോബർ 17 ആകുമ്പോൾ ചിത്രം 184 കോടിയിലേക്ക് കടക്കുമെന്നാണ് സിനിമ അനലിസ്റ്റുകൾ പറയുന്നത്. ഒപ്പം കർണാടകത്തിൽ നിന്ന് 200 കോടി ഗ്രോസ് നേടുന്ന ആദ്യ ചിത്രമെന്ന നേട്ടത്തിലേക്കും Kantara Chapter 1 എത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഉയർന്ന ടിക്കറ്റ് നിരക്ക് കൂടെയാണ് റെക്കോർഡിടുന്നതിന് ചിത്രത്തെ സഹായിച്ചത്. 300 രൂപയാണ് കർണാടകയിലെ ചിത്രത്തിന്റെ ആവറേജ് ടിക്കറ്റ് റേറ്റ്. സംസ്ഥാനത്തെ മൾട്ടിപ്ലക്സുകളിലെ ടിക്കറ്റിന് 200 രൂപയ്ക്ക് മുകളിൽ ഈടാക്കാനാവില്ലെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കർണാടക ഫിലിം ചേംബർ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. അതിനാൽ തന്നെ മൾട്ടിപ്ലക്സുകൾക്ക് ആവശ്യാനുസരണം ടിക്കറ്റ് റേറ്റ് ഉയർത്താൻ സാധിച്ചു. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇതിനോടകം 650 കോടി മറികടന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. 16 കോടി രൂപ ബജറ്റിലിറങ്ങിയ കാന്താര 400 കോടിയാണ് ആഗോള കളക്ഷനായി നേടിയത്. അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അന്നു തന്നെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒക്ടോബർ 2-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. Kantara Chapter 1 ഹോംബാലെ ഫിലിംസ് നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമാറ്റിക് പദ്ധതികളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. 125 കോടി മുടക്കിയാണ് Kantara Chapter 1 നിർമ്മിച്ചിരിക്കുന്നത്. കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, മലയാളം, തമിഴ്, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലായാണ് ചിത്രം ഒരേ സമയം തിയേറ്ററുകളിലേക്ക് എത്തിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.